Hello guys, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുമ്പിടി പാലം പണിതതിൻ്റെ അടുത്തൂടെയാണ്. ഇവിടെ ഒരു പുഴയുണ്ട്. അത് ഞങ്ങൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അത് കാണാൻ വേണ്ടി വന്നതാണ്. കുറേ നാളായി ഞങ്ങളിവിടെ വന്നിട്ട്. കുറേ തൊഴിലാളികളുണ്ട് പണിയെടുക്കാനായിട്ട്. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. കല്യാണത്തിന് മുന്നേ ഇതിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു.
ഹായ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കുമ്പിടി പാലത്തിൻ്റെ അടുത്താണ്. പുതിയ പാലമാണ് കുമ്പിടിയിലെ പുതിയ പാലമാണ്. ഇപ്പോൾ പാലത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് ആകെ 4 ദിവസമൊക്കെ ഉള്ളൂ ലീവ് കിട്ടുന്നത്. പിന്നെ ഇങ്ങോട്ടൊന്നും വരാൻ അധികം സമയം കിട്ടാറില്ല. ഇപ്പം എന്തോ ഇവിടെ വന്നപ്പോൾ കുമ്പിടി വന്നപ്പോഴത്തേക്കും പാലം കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കുറേ നാളായി എങ്ങനെയായിരിക്കും പണി കഴിഞ്ഞിട്ടുള്ളതെന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഭയങ്കര വെയിലാട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2 മണി 2:30 ആയി കാണും. ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അത്രയ്ക്കും വെയിലാണ്. ചൂട് കാരണം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പാലത്തിൻ്റെ കീഴെയാണ്.
പാലത്തിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കണത്. ഇവിടെ കുറച്ച് തണലുണ്ട്. പാലം പണി ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇവിടെ കുറേ പണിക്കാരുണ്ട് കേട്ടോ. അവർ പാലം പണിതുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അടുത്ത് തന്നെ വാട്ടർ അതോറിറ്റി ഉണ്ട്. അവിടുന്നാണ് ഇവിടുത്തെ ചെക്കിങ്ങും വാട്ടർ ചെക്കിങ്ങും ഒക്കെ ചെയ്യുന്നത്. കുറേ ആൾക്കാർ വരാറുണ്ട്. ചേട്ടനും കൂട്ടുകാരും ഒക്കെ നേരത്തെയൊക്കെ ഇവിടെ വന്ന് മീൻ പിടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ അധികം ആൾക്കാരെ കാണുന്നില്ല. കാരണം നല്ല വെയിലാണ്. ഉച്ച സമയമാകുമ്പോഴത്തേനും ചൂട് കാരണം നിൽക്കാൻ പോലും പറ്റത്തില്ല. ഈ നേരം അല്ലെങ്കിൽ അതിരാവിലെ വരണം. 6 മണി ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ പുഴയുടെ അടുത്തോട്ട് നടന്ന് പോവാണ്. കുറച്ചുകൂടെ നടന്ന് പോയാൽ മതി. അതിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് ഒരു പള്ളി കാണുന്നത് കണ്ടില്ലേ?
അവിടെ ഒരു പള്ളിയുണ്ട്.
കുറേ.
ഭയങ്കര വെയിലാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റാത്ത രീതി. എന്തായാലും കുട എടുത്ത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ ഒരു പരുവാകും. മഴയുള്ള സമയത്തൊക്കെ എങ്ങനെയാണ് വെള്ളം ഒഴുക്ക് കൂടുതലായിരിക്കും.
നല്ല വെള്ളം ഒഴുകുന്ന സ്ഥലമാണത്. അവിടെ പാലത്തിൻ്റെ ഷട്ടറിൻ്റെ പണിയും പിന്നെ പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുവരെ എത്തി, അതുവരെ പില്ലറൊക്കെ അതുവരെ ആ തല അപ്പുറത്തെ കര വരെ മുട്ടി നിൽക്കുകയാണ് ഇപ്പോൾ. ബാക്കി പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടേക്കൊക്കെ പോകാനുണ്ട്, ഒത്തിരി നടന്നു പോകണം. അവിടൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കും.
ഇത് പാലക്കാടിനെയും മലപ്പുറത്തിനെയും ബന്ധിപ്പിക്കുന്നൊരു പാലമാണ് കുമ്പിടി പാലം. പുതിയ പാലമാണ്. അങ്ങനെ കുമ്പിടിക്കാർക്കൊരു പുതിയൊരു പാലം.
ഇതിനപ്പുറമായിട്ട് ഒരു റോഡുണ്ട് കേട്ടോ. ഇതിനപ്പുറം മെയിൻ റോഡല്ലേ?
അപ്പുറത്ത് മലപ്പുറം ജില്ലയാണ്.
മതി മതി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാൻ ഉണ്ട്. ഇനിയും പയ്യെ പയ്യെ ഓരോന്നും കാണിക്കാം. ഒറ്റൊരു ദിവസം കൊണ്ട് എല്ലാം എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും.